ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് മുപ്പത്തിയാറാം ദശകം ആരംഭിക്കുകയാണ്. പരശുരാമ അവതാരം, പരശുരാമന്റെ ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത്. അത്രേ പുത്രതയാ പുരാത്വം അനസൂയായാം ഹി ദത്താപിതോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടാ ഭക്തതമേന ഹേഹയ മഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യ മുഖാൻ പ്രദായ ദധിത സോ സ്വേനൈവ ച അന്തേവധം. ഒരിക്കൽ ഭഗവാൻ അത്രി മഹർഷിയുടെയും അനസൂയയുടെയും ഭക്തി ജ്ഞാനാദികളിൽ പ്രസന്നനായി താൻ തന്നെ അവരുടെ പുത്രനായി ജനിക്കുമെന്ന് അവരെ അനുഗ്രഹിച്ചു. അതനുസരിച്ച് ഭഗവാൻ ദത്താത്രേയൻ എന്ന പേരിൽ അവരുടെ മകനായി അവതരിച്ചു. മഹാജ്ഞാനിയായ ദത്താത്രേയൻ ശിഷ്യന്മാരുടെയും ആരാധകരുടെയും ഉപദ്രവത്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായി മദ്യപാനം കൊണ്ട് മദിച്ചവനെ പോലെ ഭാര്യയോടൊത്ത് സ്വസ്ഥനായി സഞ്ചരിച്ച് പോന്നു. ഹേഹയ രാജാവായ കാർത്തവീര്യാർജുനൻ അദ്ദേഹത്തിന്റെ ഭക്തനായി തീർന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യങ്ങൾ തുടങ്ങിയ വരങ്ങൾ നൽകി. അവസാന കാലത്ത് താൻ തന്നെ കാർത്തവീര്യാർജുനനെ വധിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. അത്രേ പുത്രതയാ പുരാത്വമനസൂയായാം ഹി ദത്താപിതോ ജാത ശിഷ്യനിബന്ധതന്ത്രിതമന സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധ സ്വനൈവ ചാന്തേ വധം.